ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ദിവസം എന്താണാവോ, ഞാൻ കുറച്ച് നേരത്തെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അലാം അടിച്ച് കഴിഞ്ഞിട്ട് അത് ഓഫ് ചെയ്തിട്ടൊക്കെയാണ് എഴുന്നേറ്റ് പോകുന്നത്. ഇത് പക്ഷേ എഴുന്നേറ്റ് കാലത്തെ പാല് കാച്ചലും കാപ്പി ഉണ്ടാക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയും കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടാണ് അലാം അടിച്ചത് കേട്ടോ. അപ്പോൾ ആ ഒരു ജോലി കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം തന്നെ വന്ന് വോയിസ് ഓവർ കൊടുക്കാനാണ് ഇരുന്നത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് സാവധാനം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ വോയിസ് ഓവർ കൊടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം അത് അപ്ലോഡ് ചെയ്യാനൊക്കെ ഇടുമ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും. കണ്ട, ഇപ്പോൾ 5:36 ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും നമ്മളുടെ കാര്യങ്ങൾ കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെ വോയിസ് ഓവറൊക്കെ കൊടുത്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ അപ്ലോഡിങ്ങും അങ്ങനെയുള്ള കുറേ നേരം പിടിക്കും, കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിൽ, അത് നടക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെ നമുക്ക് ഫോൺ നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വേറെ ജോലികളൊക്കെ ചെയ്യാം, അതവിടെ സാവധാനം ആയിക്കോളും. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഇന്ന് വെറുതെ പുട്ട് മാത്രം ഉണ്ടാക്കിയേക്കണത്. പഴവും പപ്പടവും അവിടെ ഉണ്ടായിരുന്ന ഒരു ചോക്കോപ്പയ്യും എല്ലാം എടുത്ത് ചേർത്ത് വെച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചില സമയത്ത് നമുക്ക് അങ്ങനെ കഴിക്കാൻ തോന്നും. അപ്പോൾ അതൊക്കെ അവിടെ മേശപ്പുറത്തിരിക്കണം കണ്ടു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ, പപ്പടം ഉണ്ടായിരുന്നു, ചോക്കോപ്പയ്യൊക്കെ ഇരിക്കണം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് എന്നാൽ പിന്നെ ഇതൊക്കെ കൂടി വെച്ചിട്ട് കഴിക്കാം എന്ന് വിചാരിച്ച് ഞാൻ മാത്രം കേട്ടോ, വേറെ എല്ലാവരും പഴം മാത്രം ചേർത്താണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ നമുക്ക് പതിവ് പോലെ അടിക്കൽ തുടക്കൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു പേപ്പർ വന്നേക്കുന്നത് റൂബീനെ ക്ലീൻ ചെയ്യണതാണ് കേട്ടോ. അവളുടെ ഈ വൈപ്പ് ഇല്ലേ, അവളുടെ മുഖമൊക്കെ ക്ലീൻ ചെയ്യണത്, ശരീരമൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ അത് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം അത് വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് ആ പേപ്പറിൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യമാണ്, അത് കടിക്കണമെന്ന്, അതിൻ്റെ ദേഷ്യം തീർക്കാനായിട്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കണതാണ്. അപ്പോൾ അതുകൂടി ആ ബെഡ്റൂമിൽ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ അടിച്ച് കൊണ്ടുവന്നതാണ് ഞാൻ. അല്ലാതെ ഇവിടെ അങ്ങനെ പേപ്പർ കഷ്ണങ്ങളൊന്നും താഴെ വീഴൂല, എന്നാൽ കുട്ടികളില്ലാത്ത വീടല്ലേ. അപ്പോൾ അതാണ് അവളുടെ വൈപ്പാണ് കണ്ടത്, ടിഷ്യൂ. അപ്പോൾ അങ്ങനെ ഇനി കാലത്തെ ക്ലീനിങ് എല്ലാം ചെയ്യുന്ന സമയത്തില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇങ്ങനെ എൻ്റെ കുട്ടിക്കാലത്തെ കാര്യങ്ങൾ പറയാമെന്ന് പറയുന്നത് എനിക്ക് തോന്നണത് അതൊക്കെ ചില വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം സാധാരണ ഒരു കുട്ടിക്കാലമൊന്നുമല്ല ഞങ്ങൾക്കുണ്ടായത്. എൻ്റെ മൂത്ത ചേച്ചിക്ക് ഇപ്പോൾ 65 വയസ്സ് കഴിഞ്ഞ്. അപ്പോൾ ഈ 65 വയസ്സിന് മുമ്പ് ആ കാലഘട്ടത്തിൽ പോലും ഞങ്ങൾക്ക് ഇങ്ങനെ കളിക്കാനായിട്ടുള്ളൊരു സ്ഥലം, ഒരു മുറ്റം അങ്ങനെയൊക്കെ ഇല്ല, അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കളിക്കാനായിട്ടൊക്കെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അമ്മയുടെ നാട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ അപ്പച്ചൻ്റെ നാട്ടിലോട്ട് പോകണം. അപ്പം നമ്മൾ ഈ രണ്ട് സ്ഥലത്തുമല്ല, വേറൊരു സ്ഥലത്താണ് ജീവിക്കുന്നത്. കാരണം നമ്മളുടെ ജോലിയല്ല, നമുക്ക് ബിസിനസ് സംബന്ധമായിട്ട് അങ്ങനെയുള്ളൊരു കമേഴ്ഷ്യൽ ഏരിയയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ മൊത്തം നമ്മുടെ അയൽവാസികളെന്നൊക്കെ പറഞ്ഞാൽ കടകളാണ്. അപ്പോൾ അവിടെ ആരും കളിക്കാൻ കൂട്ടില്ല. അങ്ങനെയൊക്കെ ഒരു വീട് മാത്രമേ നമ്മുടെ തൊട്ടടുത്തുള്ളൂ കേട്ടോ. അവരും ബിസിനസ് സംബന്ധമായിട്ട് അവിടെ വന്ന് താമസിക്കുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ദേ റൂബിക്ക് മുട്ട ഒന്ന് ബോയിൽ ചെയ്ത് കൊടുക്കാനായിട്ട് എടുക്കണം. അപ്പോൾ റോജർ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അത് റോജറിന് കൊടുക്കാനുള്ള പാലൊന്നുകൂടി ചൂടാക്കണം. കാരണം രാവിലെ റിച്ചാണിന് കൊടുക്കാനുള്ള പാല് ആ സമയത്ത് തിളപ്പിക്കുന്ന പാലാണ്. അപ്പോൾ അതൊന്നിച്ചെടുത്ത് വെച്ചിട്ട് റോജർ ഒരുപാട് ലേറ്റായിട്ടല്ലേ വന്ന് കഴിക്കണം. ആ സമയത്ത് ഒന്ന് ഇങ്ങനെ ഓണിൽ വെച്ച് ചൂടാക്കിയെടുക്കും. അതിനുശേഷം ദേ മുട്ടയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുട്ട എടുത്തിട്ട് ഞാനിങ്ങനെ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുഞ്ഞു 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 പീസുകളാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കും കേട്ടോ. പാത്രത്തിൽ വെച്ച് കൊടുത്താലൊന്നും കഴിക്കൂല. ഇങ്ങനെ അവൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ എറിഞ്ഞ് കൊടുക്കണം. അപ്പോൾ ഒന്ന് നക്കി നോക്കും. അങ്ങനെയൊക്കെയാണ് അവൾ കഴിക്കണത്. ഇത് ഇവിടെ ഈ ഫ്ലോറിൽ മൊത്തം എറിഞ്ഞിട്ടേക്കണേണ്. കാരണം ഇവൾ ഒരു സ്ഥലത്തിരിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് എറിയുമ്പോൾ അവൾ അവിടെ നിന്ന് ഓടിക്കളയും. പിന്നെ വീണ്ടും എറിയുമ്പോൾ അവിടെ നിന്നും മാറും. അങ്ങനെയാണ് ഇഷ്ടപ്പെടാതെ അവൾ കഴിക്കുമ്പോൾ അങ്ങനെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കും. അപ്പം ഇതിപ്പോൾ അവൻ്റെ അടുത്ത് കയറിയിട്ട് രക്ഷപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നാണ് ഇനി എനിക്ക് വേണ്ടേ എന്നെ എറിയണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ എറിഞ്ഞതെടുത്തിട്ട് അവനൊന്ന് കൊടുത്ത് നോക്കണേണ്. പക്ഷെ അവൾ കഴിക്കണമൊന്നുമില്ല. പറയും നക്കിയിട്ട് എത്ര തന്നെ നമ്മൾ വായിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാലും വായിൽ നിന്ന് തുപ്പി താഴെ ഇടും കേട്ടോ. എപ്പോഴും അങ്ങനെയാണ്. അങ്ങനെ ദേ ഇതൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ ഇത് കഴിച്ചത് എനിക്ക് തോന്നുന്നു വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒരു പകുതി കഴിച്ച്, ബാക്കി പകുതി നമ്മൾ പുറത്തുള്ള ഡോഗിന് ഫുഡ് കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ റൂബി അങ്ങനെയാണ്. ഇപ്പോഴായിട്ട് അവളുടെ ആ ഒരു ഫേക്ക് പ്രഗ്നൻസിയുടെ പ്രശ്നമാണ് കൂടുതലും കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം വയറിനും കൂടി അസുഖം ഉണ്ടായിരുന്നു, അതും മാറിയിട്ടുണ്ട്. അതൊക്കെ മാറി അന്ന് നന്നായിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സാമ്പാർ അവിയലൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം രണ്ട് രീതിയിൽ നീളത്തിലും കട്ട് ചെയ്യണതും പിന്നെ സാധാരണ ക്യൂബായിട്ട് കട്ട് ചെയ്യണതും അങ്ങനെ രണ്ട് രീതിയിൽ കട്ട് ചെയ്തിട്ട് സാമ്പാറും അവിയലും ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇനി നമ്മളുടെ കുട്ടിക്കാല കഥയുടെ ബാക്കി പറയാം. അപ്പോൾ അത് ആ സമയത്ത് നമ്മൾക്ക് പാചകമൊക്കെ നടക്കട്ടെ. അപ്പോൾ അങ്ങനെ കുട്ടിക്കാലത്തെ ഇത്രയും വർഷങ്ങൾക്ക് ഈ 65 വർഷം മുൻപ് എൻ്റെ ചേച്ചിക്ക് 4 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കുമാണ് അടുത്തൊരു കുഞ്ഞ് പിന്നെ ഉണ്ടാണ്. അപ്പോൾ ഈ 4 വയസ്സ് കാലഘട്ടത്തിൽ ഒറ്റ കുഞ്ഞല്ലേ. അപ്പോൾ ഈ കുഞ്ഞിനെ ആദ്യത്തെ കുഞ്ഞിന് ഭയങ്കര ഇതായിരിക്കുമല്ലോ, എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണല്ലേ കുഞ്ഞിൻ്റെ കളികൾ. അപ്പോൾ അങ്ങനെ കുഞ്ഞിന് കളിക്കാനായിട്ട് സ്ഥലമില്ലാഞ്ഞിട്ട് നേരെ പള്ളുരുത്തി ഒരു കുന്നില്ലേ, പോഴം കുന്നെന്നാണ് അതിനെ ഞങ്ങളന്ന് അന്നല്ല ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു അറിയപ്പെടുന്നത്. അപ്പോൾ പള്ളുരുത്തിക്കാർക്ക് അറിയാൻ പറ്റും, ഈ ചരലിങ്ങനെ കൂട്ടിയിട്ടേക്കണ പോലത്തെ വലിയൊരു കുന്നാണ്. അപ്പോൾ ആ കുന്നിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടാണ് അമ്മൂമ്മ കൊണ്ടുപോയിട്ട് കളിപ്പിക്കുന്നത്. അന്നൊന്നും വാഹനങ്ങളൊന്നുമില്ല വഴിയിൽ, അങ്ങനെ നടന്ന് അങ്ങോട്ട് പോണത്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇപ്പം നമ്മൾക്ക് നടക്കാനൊന്നും പറ്റൂല, നമ്മൾ വാഹനത്തിലൊക്കെ പോകുള്ളൂ. അപ്പോൾ അന്നങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് നടന്ന് ആ കുന്നിൻ്റെ മുകളിൽ കൊണ്ടുപോയി അവിടെ മണ്ണ് വാരി, അതായത് നമ്മളുടെ വീട്ടിൽ മണ്ണില്ല, അപ്പോൾ ഈ കുഞ്ഞ് മണ്ണ് കാണണ്ടേന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടുപോയി മണ്ണ് വാരി കളിപ്പിച്ച് കുഞ്ഞ് സന്തോഷിച്ചാണ് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരണമെന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരുന്നു അന്നത്തെ കാലത്ത് ഈ കുട്ടീനെ വളർത്തി, എൻ്റെ ചേച്ചിനെ, ഏറ്റവും മൂത്ത ചേച്ചിനെ, നിങ്ങൾ കാണുന്ന ചേച്ചിനെ വളർത്തിക്കൊണ്ട് വന്നത്. അത്രയും ഭയങ്കര ലാളിച്ച്.
അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ പോലും ഞങ്ങളങ്ങനെ സാധാരണ കുട്ടികളുടേതായ ഒരു കളികളും കളിക്കാത്ത കുട്ടികളാണ്. അപ്പോൾ ഈ പമ്പരം കൊത്തിക്കൽ, ഓടിച്ചിട്ട് കളി, തല്ല് പിടിച്ച് എല്ലാം കൂടി ഇങ്ങനെ ഒച്ചപ്പാടായിട്ടുള്ള കളി, അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മൾ ലൈഫിൽ നമുക്ക് ഉണ്ടായിട്ടേ ഇല്ലെന്ന് വേണം പറയാനായിട്ട്. അതൊന്നും അറിയില്ല ഞങ്ങൾക്ക്. അപ്പോൾ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ അന്ന് കുറേ ഇങ്ങനെ കളികളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വായിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയുള്ളൊരു ലൈഫൊന്നും നമ്മൾ കണ്ടിട്ടുമില്ല അനുഭവിച്ചിട്ടുമില്ലല്ലോ എന്നുള്ളത്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റിലെ ലൈഫ് പോലെയായിരുന്നു. പക്ഷേ ഫ്ലാറ്റിലെ പോലെ പ്ലേ ഏരിയ ഒന്നും നമുക്കില്ല. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് നേരെ റോഡിലേക്കാണ് കാലുകുത്തണം. അപ്പോൾ കുട്ടികൾക്ക് അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് തന്നെ ഗേറ്റൊക്കെ ലോക്കാണ്. ഒരിക്കലും പുറത്തേക്ക് നമ്മൾ ഏതൊരു രീതിയിലും പോകരുതെന്നുള്ള ഇതാണ്. നമുക്ക് ബിസിനസ്സൊക്കെയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ അപ്പച്ചനൊക്കെ എല്ലാവരും വീട്ടിൽ തന്നെ ഉള്ള കാര്യങ്ങളാണ്. അല്ലാതെ ആർക്കും പുറത്തേക്കൊന്നും പോകണ്ട, ജോലി പുറത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എല്ലാവരും വീട്ടിൽ തന്നെ കാണും. അപ്പോൾ കുട്ടികളൊക്കെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് ഇപ്പോൾ ഫിഷിംഗ് ഹാർബറാണുള്ളത്. അവിടെ നിറയെ വീടുകളുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതും എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്. അവിടെ നിറയെ വീടുകളാണ്. പക്ഷേ ആ വീടുകളെ മൊത്തം അവിടെ നിന്ന് ഒഴിപ്പിച്ച് വിട്ടിട്ടാണ് അവിടെ ഈ ഫിഷിംഗ് ഹാർബറാക്കിയത്. അപ്പോൾ അവിടെ ഫിഷിംഗ് ഹാർബർ വന്നതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾക്ക് ഒരു ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളില്ലാതെ പോയത്. അപ്പോൾ അങ്ങനെ ഒഴിപ്പിച്ച് വിട്ടവരൊക്കെ വേറെ ദൂരെ ദൂരെ സ്ഥലങ്ങളിലേക്ക് പോയി. അങ്ങനെ അത് ചെതറിപ്പോയി. പിന്നെ അങ്ങനെ കുറച്ചൊക്കെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ അവരുടെ വീട്ടിലൊക്കെ നമ്മൾ പോയി. പിന്നെ അങ്ങനെ പോകാൻ പറ്റില്ല, ദൂരെയൊക്കെയാണ്, അത് വിട്ട് കളഞ്ഞ് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ആ ബന്ധങ്ങളൊക്കെ അങ്ങോട്ട് പോയി. അന്ന് ഫോണൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ ആ ബന്ധങ്ങളൊക്കെ പോയി. പിന്നെ നമ്മളീ പറഞ്ഞ പോലെ ഈ ഒറ്റപ്പെട്ട് ജീവിക്കാനും തുടങ്ങി. അപ്പോൾ പണ്ടത്തെ കാലത്ത് നമ്മൾക്കിങ്ങനെ കളിക്കാനും ചിരിക്കാനും ഒക്കെയുള്ള ഒരു സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ വീടിൻ്റെ അകത്ത് ഇങ്ങനെ താമസിക്കുന്നതാണ്. അപ്പോൾ ഈ മുറ്റത്തൊരു മണ്ണ് പോലും നമുക്കില്ലല്ലോ. അതുകൊണ്ട് കാലിൽ മണ്ണ് പറ്റാത്ത കുട്ടികളെന്നാണ് ഞങ്ങളെ ബന്ധുക്കളെ വിളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെറുപ്പത്തിലേക്ക്. അത് ഏതെങ്കിലുമൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ഇടക്കിടക്കൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇല്ലേ ഇന്നിപ്പോൾ അവിയൽ വെച്ചപ്പോഴേക്കും ഇല്ലേ ഞാൻ മാങ്ങ ഇട്ടിട്ടാണ് അവിയൽ വെച്ചേക്കുന്നത്. അതുകൊണ്ട് തൈര് ഇട്ടിട്ടില്ല. പിന്നെ അവിയലിൻ്റെ അകത്തേക്ക് നമ്മൾ ചെറിയ ഉള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടിയിട്ട് തേങ്ങയും ചേർത്ത് ചതച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് സവാള ചതച്ചിട്ടാണ് ഇട്ടേക്കണത്, കാരണം ചെറിയ ഉള്ളിയില്ല. എന്നിട്ട് ചെറിയ ജീരകം കൂടി ഒരു നുള്ള് ചെറിയ ജീരകം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് അവിയൽ ഇന്ന് വെച്ചേക്കണത്. പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഏറ്റവും അവസാനം ഇറക്കണത്. അത് എന്തോ ഇതിനകത്ത് പെട്ടിട്ടില്ല, ഞാൻ വീഡിയോ എടുത്തില്ല എന്നൊക്കെറിയാം. അപ്പോൾ ഏറ്റവും അവസാനം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, അതായത് തീ ഓഫ് ചെയ്തതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂടിയോടെ വെച്ച് പിന്നെ നമ്മൾ സെർവ് ചെയ്യണ സമയത്താണ് എടുത്തത് കേട്ടോ. പിന്നെ സാമ്പാറിൻ്റെ അകത്ത് നമ്മുടെ സാമ്പാർ പൊടി കൈരളി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കിച്ചൺ ട്രഷറിൻ്റെ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, നല്ലതാണ്. പിന്നെ എന്താണ് ഇനിയിപ്പോൾ അതിനകത്തേക്ക് ഇത്തിരി വെണ്ടക്ക അരിഞ്ഞു വെച്ചേക്കണതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ വെണ്ടക്കയൊക്കെ വഴറ്റിയൊക്കെ ഇടാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഇടാം. അങ്ങനെ തന്നെ ഇട്ടാൽ ഒരു കുഴപ്പവും എനിക്ക് തോന്നാറില്ല. വഴറ്റിയിടണം എന്നൊക്കെ ചിലർ പറയും. എനിക്ക് അങ്ങനെയൊക്കെ ടൈം വേസ്റ്റ് ചെയ്യണത് ഭയങ്കര മടിയാണ്. കാരണം അതിൽ വലിയ ടേസ്റ്റൊന്നും എനിക്ക് തോന്നാറില്ല, അതുകൊണ്ട് ചെയ്യാറില്ല. ഇപ്പോൾ ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ ബുദ്ധിമുട്ടിയിട്ടായാലും അത് ചെയ്തിരിക്കും. പിന്നെ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് പിന്നെ ഇതിനൊന്ന് ലൂസാക്കി എടുക്കണമല്ലോ. അധികം വെള്ളം വെക്കാതെയാണ് നമ്മൾ കുക്കറിൽ വേവിച്ച് ആദ്യം പരിപ്പ് വേവിച്ച് അത് കഴിഞ്ഞിട്ടാണ് പീസിട്ടിട്ട് പുളിയും സാമ്പാറിൻ്റെ പൊടിയും പിന്നെ ഉപ്പൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുത്തത്. അപ്പോൾ അധികം വെള്ളം ചേർത്ത് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി തിളച്ച് തൂവും. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് ഇത്തിരി തിളച്ച വെള്ളം കൊണ്ട് ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കും. പിന്നെ ഇറക്കണതിന് മുമ്പായിട്ട് ഈ താളിപ്പൊന്ന് ഇട്ടിട്ട്, അപ്പോൾ ഇതൊക്കെ നേരത്തെ അങ്ങോട്ട് ഇട്ടെന്ന് മാത്രം കേട്ടോ, അല്ലെങ്കിൽ ഏറ്റവും അവസാനം ഞാൻ ഇടുന്നത് എല്ലാം വെന്തതിന് ശേഷം. അപ്പോൾ ഇത്തിരി കായപ്പൊടിയും കൂടി ഏറ്റവും അവസാനം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രയുണ്ട്, അത്രയും ചെയ്തിട്ടുള്ളതിൽ. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ വറുത്ത മീനിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൂടി ഇട്ട് തലേദിവസം നമ്മൾ മീൻ വറുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ മീൻ വറുത്തതിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ബാക്കി എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് തലഭാഗമൊക്കെ ഉള്ള ബാക്കി ഉണ്ടാവണത്. മീനിൻ്റെ വാലായിരിക്കുള്ളൂ നമ്മൾ ആദ്യ ദിവസം കഴിക്കണത്, ഏറ്റവും നന്നായിട്ട് കഴിക്കണത്. പിന്നെ ബാക്കി ഇത് വന്ന് എങ്കിലും പപ്പക്ക് ഞാനൊരു വാല് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പക്കാണെങ്കിൽ തലയൊക്കെ കൊടുക്കണത് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ വാല് റോജറിന് ഇഷ്ടമല്ല കേട്ടോ, തലയൊക്കെ കൊടുക്കണത് ഒട്ടും ഇഷ്ടമല്ല. എങ്കിൽ തന്നെയും രണ്ട് തലേന് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് തലയും ഞാൻ റോജറും എടുത്ത് വാല് പപ്പക്കും കൊടുത്തു. അപ്പം നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ റൂബി കുഞ്ഞ് റിച്ചാർഡ് ചേട്ടനെ നോക്കി വൈകുന്നേരം ഇരിക്കും കേട്ടോ. കാരണം അവൾ റിച്ചാർഡ് അവിടെ വന്നിട്ട് ഇൻഡിക്കേറ്റർ ഇടൂലേ, ആ ശബ്ദം ദൂരം തന്നെ അവൾക്ക് മനസ്സിലാകും. അപ്പോൾ ഓടി അവിടെ വന്നിരിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത്രേ ഉണ്ടായിരുന്നുള്ളൂ കാര്യങ്ങൾ. അടുത്ത ദിവസം രാവിലത്തെ കാര്യമാണ് ഈ കാണിക്കണത്. അപ്പോൾ തിങ്കളും ചൊവ്വ കേട്ടോ, ഇത് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഈ ചൊവ്വാഴ്ച കാലത്ത് ഞാൻ ഡീപ്പ് ക്ലീനിങ് ചെയ്ത് തിങ്കളല്ലെങ്കിൽ ചൊവ്വ, ഇത് ശനി ഞായർ, ഇപ്പോൾ ശനി വീഡിയോ ഇടണോണ്ട് എനിക്കിപ്പോൾ ഞായറാഴ്ചയൊന്നും ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യാൻ പറ്റണില്ല. ഞായറാഴ്ച കുറേ ജോലികളുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ തിങ്കളാഴ്ചയും ചെയ്യാൻ പറ്റിയില്ല, ചൊവ്വാഴ്ചയാണ് ചെയ്തത് ഡീപ്പ് ക്ലീനിങ്. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഡീപ്പ് ക്ലീനിങ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ അവിടെ വെച്ചേക്കുന്ന സ്റ്റാൻഡ് കഴുകുക, പിന്നെ എന്താ ഇതൊക്കെ നമ്മളെപ്പോഴും കഴുകിയിടുന്നതാണ് കേട്ടോ. ബക്കറ്റ് കഴുകുക, കുളിമുറിയുടെ വാതിൽ കഴുകുക, കുളിമുറിയിൽ ഉപയോഗിക്കുന്ന ബ്രഷുകൾ തേച്ച് കഴുകുക. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഡീപ്പ് ക്ലീനിങ്ങിൽ പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. പിന്നെ കുളിമുറി സാധാരണ കഴുകണ പോലെ തന്നെ ഒന്ന് കൂടി അങ്ങോട്ട് കഴുകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ബക്കറ്റ്, കപ്പ് ഇതെല്ലാം കഴുകി വെക്കണം ആഴ്ചയിലൊരു ദിവസമെങ്കിലും. അല്ലെന്നുണ്ടെങ്കിൽ സോപ്പിൻ്റെ ഒരു കാരം പിടിച്ചൊരു വെള്ള കളറിലിരിക്കും. അപ്പോൾ ഇത് കാണുന്ന ആളുകളുടെ വീട്ടിൽ അങ്ങനെ ബക്കറ്റും കപ്പും വെള്ള കളറിൽ പൊടി പിടിച്ച പോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് കഴുകി വെച്ചേക്ക്. അതൊക്കെ വൃത്തിക്ക് തന്നെ വെക്കണതാണ് എപ്പോഴും നല്ലത്. ഈ നമ്മുടെ നല്ല വെള്ളം ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ഈ ക്ലോറിനൊക്കെ അടങ്ങിയിട്ടല്ലേ വരണത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും നല്ല വെള്ളം ഉപയോഗിക്കുമ്പോൾ അതിൽ ഒരു വെള്ളപ്പൊടി പോലെ പിടിച്ച് പിടിച്ച് അങ്ങനെ വരും. അപ്പോൾ അത് എപ്പോഴും കഴുകി വെക്കണം, ബക്കറ്റൊക്കെ കഴുകി വെക്കണം. അതാണൊരു നല്ല രസമാണ് അങ്ങനെ കഴുകി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചെയ്യാട്ടോ. വെള്ളപ്പൂ ഉണ്ടെങ്കിൽ വേഗം കഴുകി മാറ്റുക. അപ്പോൾ ഇന്ന് ഏതായാലും തലേദിവസത്തെ സാമ്പാർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് തലേ ദിവസം തന്നെ അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദോശ അധികം വേണ്ട, റോജറൊക്കെ 2 ദോശയൊക്കെ കഴിക്കുള്ളേ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നേരം നിന്ന് ചെയ്യേണ്ട കാര്യമില്ല. കൂടുതൽ ആളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ദോശ അങ്ങനെ ഉണ്ടാക്കൂല കേട്ടോ. ഒരുപാട് ഗ്യാസും വേണം ഈ ദോശ ഉണ്ടാക്കി ഉണ്ടാക്കി നിൽക്കുമ്പോൾ. ഇഡലിയാക്കും. അപ്പോൾ ഇത് അധികം ആളില്ല, അതുകൊണ്ട് നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ വളരെ കുറച്ചേ ഞാൻ വെള്ളത്തിലിട്ടിട്ടുള്ളൂ, റിച്ചാൻ്റെ ആവശ്യമില്ലല്ലോ, 3 പേർക്ക് മതി. അതും റോജർ വളരെ കുറച്ചേ കഴിക്കുള്ളൂ. പപ്പക്കും ഇഡ്ഡലി ദോശ ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് എനിക്കും ഇഷ്ടമുള്ളത് ചെയ്യണമല്ലോ, അപ്പം ഞാനങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ല. പപ്പ നേരത്തെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തില്ലേ അവിടെ ഫുഡുണ്ട് പപ്പ, പക്ഷെ കഴിക്കാറില്ല. പപ്പക്ക് എപ്പോഴും വീട്ടിലത്തെ ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാൻ വേണ്ടി നിൽക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകുന്നവരെന്തായാലും പറയും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ ഇഡലി ഇത് സാമ്പാറായിരിക്കും. അപ്പം വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ വന്ന് അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കളഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കാനിരുന്നപ്പോഴത്തേക്കും സെയിം സാധനം തന്നെയായിരുന്നു, ഇഡലിയും ഇത് സാമ്പാറും കൂടി കൊടുത്തു കഴിയുമ്പോൾ പുള്ളിക്ക് പെട്ടെന്ന് ദേഷ്യം വന്ന്, അവിടെ ഇത് കണ്ടിട്ട് ഞാൻ കഴിക്കാതെ തന്നെ വന്നത്, അപ്പോൾ ദേ ഇവിടെ ഇത് തന്നെ ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെയാണ് ഇഷ്ടമല്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് ഒട്ടും ഇഷ്ടമല്ല, എങ്കിലും നമുക്കിഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് നാം ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണതാണ് ഇടക്ക്. അതാണ് ഇതൊക്കെ അധികം ഉണ്ടാക്കാത്തത്. അപ്പോൾ സാമ്പാറൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചാണ്, എനിക്ക് അത്രയും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ദേ ഇന്നലെ അപ്പം ഞാൻ പറഞ്ഞായിരുന്നില്ല ചിക്കൻ തീർന്നിരുന്നിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ചിക്കൻ ഇവിടെ നമ്മൾക്ക് ആളുകൾക്കാർക്കും വേണ്ട, പിന്നെ റൂബിക്കാണെങ്കിൽ ഒട്ടും വേണ്ട. അപ്പം അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെന്ത് തന്നെയായാലും ചിക്കൻ മേടിക്കണം, കാരണം റിച്ചാൻ എന്തെങ്കിലും ഉണ്ടാക്കണം, പിന്നെ റൂബി ഇപ്പോൾ കൊടുത്ത് നോക്കണം കഴിക്കുവാന്ന്. അപ്പം ഞാൻ ചിക്കൻ ലെഗും കരളും അതൊക്കെ കൂടി എടുത്തിട്ടാണ് വേവിക്കണത് കേട്ടോ. ഏതായാലും ഇന്നത്തെ ദിവസം നന്നായിട്ട് അവൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കരൾ ഭയങ്കര ഇഷ്ടം. പക്ഷേ നമ്മൾ കരൾ മാത്രമായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു ലൂസായിട്ടൊരു ശർക്കര പോലെയാണ് അവൾ പോണത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ കരൾ മാത്രമായിട്ട് കൊടുക്കാത്തത്. അപ്പം അങ്ങനെ റൂബിക്ക് വേണ്ടിയിട്ട് അവിടെ വേവിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബ്രസ്റ്റ് പീസസ് എടുത്തിട്ട് നമ്മുടെ കയ്യിൽ ചില്ലി ചിക്കൻ്റെ ആ ഒരു ചിങ്സിൻ്റെ ഒരു പാക്കറ്റ് മിക്സ് കൂടിയുണ്ട്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് തീർക്കാമല്ലോ വിചാരിച്ചിട്ട് വീണ്ടും ഞാൻ ചിങ്സിൻ്റെ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കണായിരുന്നു ചിക്കൻ. മൈദപ്പൊടിയും ഉപ്പും ഒരു മുട്ടയും കൂടി മാത്രം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. അന്ന് ചിക്കൻ കുറവായിരുന്നില്ല, ചിക്കൻ ലെഗ് പീസിൽ നിന്ന് കട്ട് ചെയ്തെടുത്തെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇതാകുമ്പോൾ റോജറിനൊക്കെ കൊടുക്കാനുണ്ടാവും. അന്ന് റോജറിനുള്ളത് ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ റോജറിനും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കണുണ്ട് ഞാൻ. അങ്ങനെ അത് മാരിനേറ്റ് ചെയ്ത് അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി. കാരണം വൈകുന്നേരം ഉണ്ടാക്കിയാൽ മതി, റിച്ചാർഡ് വരണ നേരം കൊണ്ടിട്ട് ഉണ്ടാക്കിയാൽ മതി, ഇപ്പോഴേ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി അച്ചിങ്ങ ഇരിക്കണുണ്ട്. നമ്മുടെ കയ്യിൽ ഇത്തിരി ചെമ്മീനുള്ളതുകൊണ്ട് അച്ചിങ്ങയും ചെമ്മീനും കൂടി വെക്കണമെന്നുള്ള ഒരു ഇഷ്ടത്തിൽ അതങ്ങനെ വെച്ചേക്കണേണ്. പിന്നെ ഇത്തിരി അപ്പോൾ ഞാൻ ബാക്കിയുള്ള ചിക്കനെല്ലാം എടുത്ത് ഫ്രീസറിലോട്ട് വെച്ചിട്ടാണ്. പിന്നെ നമ്മളുടെ കുക്കറിൻ്റെ എല്ലാം വാഷറുകളിങ്ങനെ തിങ്ങി നിൽക്കണേണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഒട്ടും സ്പേസ് ഇല്ല. അതുകൊണ്ട് എങ്കിലും വാഷർ എനിക്ക് ആ ഫ്രീസറിൽ വെക്കണമെന്നുള്ളത് നിർബന്ധമാണ്. പെട്ടെന്നല്ലെന്നുണ്ടെങ്കിൽ അത് ലൂസായി പോവും. അപ്പോൾ അങ്ങനെ വാഷറുകളെല്ലാം ഒരു കണക്കിന് അതിനകത്ത് കുത്തി കയറ്റി വെച്ചേക്കണേ. അപ്പോൾ അച്ചിങ്ങയൊക്കെ വളരെ കുറവേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിന്ന് വിചാരിച്ച് ആദ്യം തന്നെ ചെമ്മീൻ ഉലർത്തിയെടുക്കാം. ചെമ്മീൻ ഉലർത്തിയ പാത്രത്തിൽ അച്ചിങ്ങ വെച്ച് എടുത്തു കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെമ്മീൻ ഉലർത്തിയതും ഒരു കറിയാകും. ചെമ്മീൻ ഉലർത്തിയ ചട്ടിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചെമ്മീനിട്ട് വെച്ച പോലെ തന്നെ ടേസ്റ്റ് അച്ചിങ്ങക്ക് കിട്ടുകയും ചെയ്യും. അത് ഞാൻ നേരത്തെ തന്നെ ചെയ്യണതല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യണേണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സവാള കൂടുതൽ വേണം. അപ്പോൾ ഇത്തിരി വലിയ പാത്രം തന്നെ എടുത്തിട്ട് ഞാൻ ചെമ്മീൻ ഉലർത്തുന്നതാണ്. ചെമ്മീൻ ഉലർത്താനായിട്ട് ഇത്രയും വലിയ പാത്രം വേണ്ട, പക്ഷേ നമ്മൾ അച്ചിങ്ങ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വലിയ പാത്രം വേണം. അതുകൊണ്ടാണ് ഈ പാത്രം എടുത്തത് കേട്ടോ. ഇനി പച്ചമുളകും ചെമ്മീനിലിട്ട പച്ചമുളക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ചധികം സവാള, ചെറിയ ഉള്ളിയാണെങ്കിലാണ് ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളി ഇല്ല, എടുക്കാനും മടിയാണ്, അതുകൊണ്ട് സവാള. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ കളറൊന്നും മാറാൻ വേണ്ടിയൊന്നും ഞാൻ കാത്ത് നിൽക്കാറില്ല. അങ്ങനെ ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി ഉടനെ തന്നെ ഇതിനകത്തേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ട് ചെമ്മീനും പച്ചക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ചില ചെമ്മീൻ കൂടുതൽ വെള്ളം ഇങ്ങനെ ഉള്ളിൽ നിന്ന് വരും. അപ്പോൾ അത് ചെമ്മീനധികം വെള്ളമില്ല എന്ന് തോന്നിയാൽ മാത്രം ഇടയ്ക്ക് തുറന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ, എന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം പോകും. പിന്നെ അത് വറ്റിച്ചെടുക്കുമ്പോൾ ചെമ്മീൻ റബ്ബർ പോലെ പോകും, അത്രയും നേരം കിടന്ന് വെന്ത് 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 വരുമ്പോഴേ. അപ്പോൾ ഇത്രേ എള്ള്. കാരണം നമ്മൾ ഈ അച്ചിങ്ങ ഇതിനകത്ത് ഇടാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ട് തന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഞാൻ ഇതിനകത്ത് ഇടുന്നുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ചില സമയത്ത് കുരുമുളക് പൊടി മല്ലിപ്പൊടി അങ്ങനെയൊക്കെ ഇത്തിരി ഇത്തിരി ചേർത്തിട്ടും ചെയ്യാറുണ്ട്. അതും ഒരു വേറൊരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ ആ ചെമ്മീൻ ഉലർത്തിയതിന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതായാലും അച്ചിങ്ങ ഇടുന്നത് കൊണ്ട് ആ കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഞാൻ ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ചെമ്മീൻ ഉലർത്തുന്നതാണ് ഏറ്റവും ഇഷ്ടം. അതിൻ്റെ ടേസ്റ്റാണ് ഇവിടെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതങ്ങനെ അവിടെ ഇരുന്നിട്ട് വേകുന്ന സമയത്ത് നമുക്ക് ഇന്നിപ്പിത്തിരി മീനുണ്ട്, ആ മീനും കൂടിയിട്ടൊന്ന് വറുക്കാനായിട്ട് പുരട്ടി വെക്കണം. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് അപ്പോൾ മീനെല്ലാം വരഞ്ഞിട്ട് ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നേരത്തെ തന്നെ ഫ്രീസറിൽ ഉണ്ടായിരുന്നതാണ്, അതുകൊണ്ട് പിന്നെ വെട്ടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ ചെമ്മീൻ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് കറി 2-3 ദിവസത്തേക്ക് ഇങ്ങനെ ചെമ്മീൻ ചാറ് അങ്ങനെയൊക്കെ വെച്ചിട്ട് അത് ഇത്തിരി കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ചെമ്മീൻ കിട്ടുമ്പം നമ്മൾ മൊത്തത്തിൽ ചെമ്മീൻ ഒലത്തലാണ് ചെയ്യണത്. അപ്പോൾ ആ ഒരൊറ്റ ഇതുകൊണ്ട് തന്നെ ആ ചെമ്മീൻ മൊത്തത്തിൽ തീർന്നു പോകും കേട്ടോ. പക്ഷേ ഇത്തവണ രണ്ട് പ്രാവശ്യം നമ്മൾ ചെമ്മീൻ ചാറ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ ഒലത്തിയിട്ടുണ്ട്. ഇനി അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും കൂടി ആ കൂട്ടത്തിലുണ്ടാക്കുമ്പോൾ അത്രയും നാലായിട്ട് തന്നെ നമ്മൾ ആ ചെമ്മീൻ യൂസ് ചെയ്ത് നല്ല വലിയ ചെമ്മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അധികം വിലയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ചെമ്മീന്. അപ്പോൾ അങ്ങനെ ദേ ഒലത്തിയെടുത്ത ചെമ്മീൻ അങ്ങനെ തന്നെ കോരി മാറ്റിയിട്ട് അതിനകത്ത് 2-3 ചെമ്മീനും പിന്നെ ഇത്തിരി ഗ്രേവിയും കൂടി ഇട്ടിട്ട് അതിലാണ് നമ്മൾ അച്ചിങ്ങ കഴുകി അങ്ങോട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ആണ് ഉള്ളത്, അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ കറിയാണല്ലോ ഇത് ചെമ്മീൻ മേടിച്ചതിൻ്റെ. ഇനി നാലാമത്തത് ഈ അച്ചിങ്ങയും കൂടി ഇട്ടിട്ട് ഈ അച്ചിങ്ങയിൽ നമ്മൾ താളിക്കലൊന്നുമില്ല, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എടുക്കും. അപ്പോൾ ഇതിനകത്തേക്ക് വേണ്ട ഉപ്പും ചേർത്ത് ഒരു ഇത്തിരി മുളക് പൊടി പോരായ്മ, മുളക് കുറവായിരിക്കുമല്ലോ, ആ അച്ചിങ്ങ ഇത് ചെമ്മീൻ്റെ മുളക് നമുക്കത്ര പോരാതെ വരും. അപ്പോൾ ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് സവാളയും കൂടി ചേർക്കുമ്പോഴാണ് ഇത്തിരി ടേസ്റ്റ്. എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് സാവധാനം അവിടെ ഇരുന്ന് വെന്ത് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് വെള്ളം ഒഴിക്കുക. അച്ചിങ്ങയിൽ നല്ലതായിട്ട് തന്നെ വെള്ളം വരും, അതുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ടില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് വറ്റി വെന്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. അപ്പോൾ ഈ അച്ചിങ്ങയൊക്കെ വല്ലാതെ ഇങ്ങോട്ട് മൊരിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ അച്ചിങ്ങയുടെ ഗുണങ്ങളെല്ലാം പോയെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അച്ചിങ്ങയിലൊക്കെ നല്ല ഫൈബർ കണ്ടൻറ്റാണ്. അപ്പോൾ ഈ ഫൈബറുള്ള സംഭവങ്ങൾ ഒരുപാട് അങ്ങോട്ട് വേവിച്ച് കഴിഞ്ഞാൽ ആ ഫൈബറിൻ്റെ ഗുണം പോയി എന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ചിങ്ങയൊക്കെ ഒരു ഹാഫ് കുക്കാകുമ്പോൾ തന്നെ അത് ഓഫാക്കി ഇടുക. എന്നിട്ട് അതിൻ്റെ ചൂടാറുന്ന ആ സമയം കൊണ്ടുണ്ടാകുന്ന ഒരു വേവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വരും. അല്ലാതെ നമ്മൾ മൊത്തത്തിൽ വെന്ത് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ അച്ചിങ്ങ പിന്നെ കഴിച്ചിട്ട് യാതൊരു കാര്യമില്ലെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അധികം ഇങ്ങോട്ട് ആകുന്നതിന് മുൻപെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് അത് സംഭവം റെഡി. ഇനിയിപ്പോൾ മീനും കൂടി വറുത്താൽ മതി. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു തവയാണ് മീൻ വറുക്കാനായിട്ട്. നമ്മൾ കാസ്റ്റ് അയൺ തവയിൽ വറുക്കുമ്പോൾ കൂടുതൽ എണ്ണ വേണ്ട പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇത് സാധാരണ അയൺ തവയതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് വറുത്തെടുക്കാം. കാസ്റ്റ് അയണിൽ മിക്കവാറും ഒരുപാട് എണ്ണ ഉപയോഗിക്കാനായിട്ട് അങ്ങനെ തന്നെ എനിക്ക് തോന്നിയേക്കണം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ കാസ്റ്റ് അയണിൻ്റെ മീൻ വറുക്കണ തവയുണ്ടെങ്കിൽ ഞാനങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എണ്ണയൊക്കെ ആണെന്നുണ്ടെങ്കിലും പുറത്തേക്ക് ഒഴുകി പോകുന്നില്ല. പിന്നെ ചില സമയത്ത് ഞാൻ മറ്റേ കാസ്റ്റ് അയണിൻ്റെ നടുഭാഗം കുഞ്ഞിലുള്ള ഈ പൊറോട്ടയൊക്കെ ഉണ്ടാക്കണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ ഒരു തവയിൽ അതിനകത്തും ഞാൻ ചില സമയത്ത് മീൻ വറുക്കാറുണ്ട്. കുറച്ച് മീൻ മാത്രമുള്ളെങ്കിൽ അതിനകത്ത് ഇങ്ങനെ ഒതുങ്ങി കിടന്നിട്ട് ഇങ്ങനെ നടുക്ക് എണ്ണ ഇങ്ങനെ കിടന്നിട്ട് അത് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ റൂബിനെ നോക്കി ഇങ്ങോട്ട് വന്നാണ്. അപ്പോൾ പപ്പ പള്ളിയിൽ പോയിക്കണം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് ആദ്യം കണ്ടത്. അതിനുശേഷം ഇപ്പോൾ ചൊവ്വാഴ്ചത്തെ വീഡിയോ കാണുന്നത്. അപ്പോൾ പപ്പ കാറും കൊണ്ട് പോയതുകൊണ്ട് തന്നെ അവിടെ കാലിയായിട്ട് കിടക്കണുണ്ട്. എല്ലാ സ്ഥലത്തും ഇപ്പോൾ വണ്ടിയില്ലാതെ കാലിയായിട്ട് മുറ്റം കിടക്കണേണ്. അപ്പോൾ ഈ റൂബികളുടെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ ഇത്. അവളുടെ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് അവളെ മുഖമൊക്കെ ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവൾ പിന്നെ എന്തേ പുറത്തേക്ക് പോയിട്ട് അപ്പി ഇട്ടിട്ടൊക്കെ വന്നേക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നുകൂടി തുടച്ച് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം അടുത്ത വൈപ്പ് എടുത്തുകൊണ്ട് വന്നാണ് കേട്ടോ. അപ്പോഴേക്കും ആൾക്ക് മനസ്സിലായി ഒരു വൈപ്പ് കൊണ്ട് തുടച്ച ക്ഷീണം അവൾക്ക് തീർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾ പേടിച്ചവിടെ മാറി നിൽക്കണേണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വന്നിട്ട് അവളെ പിടിച്ച് പൊക്കി എടുത്ത് കൊണ്ടുവന്നാണ് കേട്ടോ. അവൾ നിന്ന നിപ്പ് കണ്ടോ, എനിക്ക് ചിരി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡ് തുറക്കാനാണ് എടുത്തതെങ്കിലും ഏതായാലും ഫ്രഷായിട്ട് ഞാൻ ഫ്രണ്ടിൽ തന്നെ ഒന്ന് തുടച്ചെന്ന് മാത്രം. നേരത്തെ തന്നെ നമ്മൾ ഇവളുടെ ആ റിങ്കിൾസ് എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം റിങ്കിൾസ് എന്ന് പറയുമ്പോൾ ഈ പഗ്ഗിന് മാത്രമാണ് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് അഴുക്ക് കിടക്കും. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ ദിവസം ക്ലീൻ ചെയ്ത് മാറ്റാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊക്കെ ഭയങ്കര സ്മെല്ല് വരും. അപ്പോൾ അങ്ങനെ ദേ ബാക്കും ഒക്കെ തുടച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് അവൾക്ക് അരിശം കയറി നിൽക്കണേ കേട്ടോ. അവൾക്ക് ഭയങ്കര അരിശമാണ് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അങ്ങനെ ആ അരിശത്തിന് വീണ്ടും പോയേക്കണേ കേട്ടോ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട്.
വാ, ഷർട്ട് തേക്കാം ചേട്ടൻ്റെ. ഓടി വാ, ചേട്ടൻ്റെ ഷർട്ട് തേക്കാം മോളിൽ പോയിട്ട്.
അപ്പോൾ റൂബിക്ക് നമ്മൾ തുടക്കണതിൻ്റെ അരിശം തീർക്കാൻ വേണ്ടിയിട്ട് അവളിവിടെ ഇട്ട് തുടക്കണേണ്. കാരണം അവൾക്കത് കളയണം മുഖത്തുനിന്ന്. ആ തുടച്ചതിൻ്റെ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ്, പക്ഷെ അത് അവൾക്ക് ഇഷ്ടമല്ല. അതാണ് അവിടെ ഇട്ട് ഉരക്കണത്. അങ്ങനെ ഞാൻ പോയിട്ട് മോളിൽ പോയി റൂബിനെ പൊക്കി മോളിൽ പോയിട്ടാ, അല്ലെങ്കിൽ അവൾ ഒറ്റക്കായി പോകും താഴെ, പപ്പയില്ലല്ലോ. അങ്ങനെ മോളിൽ പോയി ഷർട്ടുകളെല്ലാം തേച്ച് കൊണ്ടുവന്ന് തൂക്കിയിട്ട് അങ്ങനെ ദേ ഷൂസൊക്കെ ഇവിടെ ഇപ്പോൾ വെക്കാം. അപ്പോൾ ഇഷ്ടമുള്ള ഒക്കെ വേഗം വേഗം എടുക്കാം, അല്ലെങ്കിൽ പുറത്ത് അലമാരിയിലാണ് ഷൂസ് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഊണ് കഴിക്കാനെടുത്ത് തലേദിവസത്തെ സാമ്പാർ, അച്ചിങ്ങ, പപ്പടം, ചെമ്മീൻ, മീൻ വറുത്തത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ വൈകുന്നേരം മാരിനേറ്റ് ചെയ്ത ആ സംഭവം വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നായിരുന്നു നമ്മൾ പിസ്സ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.